നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ വാർത്തയാണ് കേരളത്തിൽ നിന്ന് പുറത്തു വരുന്നത്. നിരന്തരം കേന്ദ്ര സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ് കേരളം. പ്രവാസികളെ തിരിച്ച് നാട്ടിൽ എത്തിക്കുന്നത്, അവരെ മടക്കി എത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തോട് നിരന്തരം കത്തുകളിലൂടെയും ഫോൺ വിളികളിലൂടെയും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് സംസ്ഥാനം. ഈ ഒരു സാഹചര്യത്തിൽ അവർ തിരിച്ചു വന്നാൽ അവർക്ക് വേണ്ട താമസ സൗകര്യങ്ങൾ ഒരുക്കേണ്ടതിൻ്റെ അത്യാവശ്യകതയുണ്ട്. അത് പൂർണ്ണമായും ഒരുക്കാൻ തന്നെയാണ് കേരളം തയ്യാറായിരിക്കുന്നത്. അതിൻ്റെ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള വാർത്തയാണ് ഏറ്റവും സന്തോഷകരമായി പുറത്തു വരുന്നത്. ഇതിനുവേണ്ടി റിസോർട്ടുകളും അതുപോലെ തന്നെ കെട്ടിടങ്ങളുമൊക്കെ സർക്കാർ വരുതിയിൽ കൊണ്ടുവരാനാണ് തീരുമാനമായിരിക്കുന്നത്. കളക്ടർമാർക്ക് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടും നൽകിക്കഴിഞ്ഞു എന്നുള്ള ശുഭകരമായ വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തായാലും പ്രവാസികൾക്ക് തിരിച്ചടിയാകുന്ന വാർത്തകളാണ് കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ പുറത്തു വന്നത്. എങ്കിൽ ഇപ്പോൾ അതിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തി അതിനെല്ലാം ശുഭകരമായ രീതിയിലാക്കാനുള്ള നിലപാടാണ് കേരളത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. കേരളത്തിന്റെ നിലപാട് പ്രവാസികൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നുണ്ട്. പ്രവാസികളെ നാട്ടിൽ തിരിച്ചെത്തിക്കുന്ന കാര്യത്തിൽ നിരന്തരമായി കേന്ദ്ര സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്താനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു വരുമ്പോഴാണ് ഒരു പടി കൂടി കടന്നുകൊണ്ട് സംസ്ഥാന സർക്കാർ കാര്യങ്ങൾ നീക്കുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, പ്രവാസികളെ തിരിച്ചെത്തിച്ചാൽ അവരെ താമസിപ്പിക്കാൻ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് തന്നെയാണ്. തങ്ങളത് സ്വന്തം നിലയ്ക്ക് ചെയ്തോളാം എന്ന കേന്ദ്രത്തോട് തന്നെ കേരളം നിർദ്ദേശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. വെറും വാക്കല്ല അത് എന്നുകൂടി തെളിയിക്കുന്ന ഒരു പ്രവൃത്തി തന്നെയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കോവിഡ് രോഗബാധയുടെ പശ്ചാത്തലത്തിൽ പ്രവാസികൾ കൂട്ടത്തോടെ തിരികെ എത്തിയാൽ സ്വീകരിക്കേണ്ട മുന്നൊരുക്കങ്ങൾ തകൃതിയായി തന്നെ സംസ്ഥാനം നടത്തുന്നുണ്ട്. തിരികെ എത്തുന്ന എല്ലാവരെയും നിരീക്ഷണത്തിൽ പാർപ്പിക്കാനായി ജില്ലകളിൽ നിരീക്ഷണ കേന്ദ്രങ്ങൾ ഒരുക്കിയാണ് പ്രവാസികളെ വരവേൽക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഹോട്ടലുകളും റിസോർട്ടുകളും ഇതിനായി ഏറ്റെടുക്കും. സ്ഥാപനങ്ങൾ കണ്ടെത്താനും ക്രമീകരണങ്ങൾ ഒരുക്കാനും കളക്ടർമാർക്ക് നിർദ്ദേശവും നൽകി കഴിഞ്ഞു. പ്രവാസികളെ എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. നിലവിൽ ഏത് രാജ്യത്താണോ കഴിയുന്നത് അവിടെ സുരക്ഷിതമായി കഴിയണം എന്നാണ് ഇക്കാര്യത്തിൽ ഇപ്പോഴും കേന്ദ്രം എടുത്തിരിക്കുന്ന നിലപാട്. തൊഴിലാവശ്യത്തിന് എത്തിയവരെ തിരികെ കൊണ്ടുപോകണം എന്ന് UAE ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരം ഒരു നിലപാട് മറ്റൊരിടത്തു നിന്നും ഉണ്ടായിട്ടില്ല. 10 ലക്ഷം മലയാളികളെങ്കിലും അവിടെയുണ്ട്. ആയതിനാൽ തന്നെ ഏത് സാഹചര്യത്തെയും കരുതലോടെ സുരക്ഷിതമായി നേരിടാനാണ് കേരളത്തിന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ അവരെ പാർപ്പിക്കാനുള്ള നടപടിക്രമങ്ങൾ കേരളം ചെയ്തു വരുന്നത്. കേന്ദ്രത്തിന്റെ തീരുമാനം അറിഞ്ഞ ശേഷമായിരിക്കും സംസ്ഥാനം അന്തിമ തീരുമാനം എടുക്കുക. താമസ സൗകര്യം കണ്ടെത്താനുള്ള നടപടിയാണ് തുടങ്ങിയിരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗത്തിനാണ് മുറികൾ സജ്ജീകരിക്കാനുള്ള ചുമതലയുള്ളത്. 2.5 ലക്ഷം മുറികൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ 1.24 ലക്ഷം മുറികളിൽ എല്ലാ സൗകര്യവും ഉറപ്പുവരുത്തി കഴിഞ്ഞു. പണം നൽകി ഉപയോഗിക്കാൻ പാകത്തിലുള്ളതും അല്ലാത്തതുമായ കെയർ സെന്ററുകളാണ് പ്രവാസികൾക്കായി തയ്യാറാക്കുന്നത്. ആലപ്പുഴയിൽ പുരവഞ്ചികളിലടക്കം താമസ സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. 2000 കിടക്കകളാണ് പുരവഞ്ചികളിൽ ഉള്ളത്. വയനാട് ജില്ലയിൽ മുഴുവൻ ഹോട്ടലുകളും റിസോർട്ടുകളും വില്ലകളും അടക്കം 135 സ്ഥാപനങ്ങൾ ഇതിനോടകം തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞു. കോവിഡ് കെയർ സെന്ററുകളാക്കി അതിനെ മാറ്റിയിട്ടുമുണ്ട്. മറ്റു ജില്ലകളിലും ഏറ്റെടുക്കേണ്ട ഹോട്ടലുകളുടെയും റിസോർട്ടുകളുടെയും പട്ടികയും തയ്യാറായി കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ളത് മലപ്പുറം ജില്ലയിലാണ്. തിരിച്ചു വരുന്നവരേറെയും ഇവിടുത്തുകാരാകും എന്നാണ് വിലയിരുത്തലുള്ളത്. കുടുംബങ്ങളോടൊപ്പം വിദേശത്ത് കഴിയുന്നവരുടെ എണ്ണവും ഇവിടെ കൂടുതലാണ്. കുടുംബത്തോടൊപ്പം തിരികെ എത്തുന്നവർക്ക് AC സൗകര്യത്തോടു കൂടിയുള്ള വീടുകളും വില്ലകളുമാണ് ഉദ്ദേശിക്കുന്നത്. ഇത് പണം നൽകി ഉപയോഗിക്കാനാണ് തീരുമാനമായിരിക്കുന്നത്. ചെറിയ തുക മാത്രമാകും ഇതിനായി ഈടാക്കുക. പൂർണ്ണമായും സൗജന്യമുള്ളതുമായ താമസ സൗകര്യങ്ങളും ഒരുക്കുന്നുണ്ട്. ജില്ലകളിൽ തയ്യാറാക്കിയ മുറികളുടെയും കിടക്കകളുടെയും കണക്കുകളും ഈ ഒരു അവസരത്തിൽ പുറത്തു വരുന്നുണ്ട്. തിരുവനന്തപുരം 7500 മുറികൾ, പത്തനംതിട്ട 8100 മുറികൾ, വയനാട് 135 കെട്ടിടങ്ങൾ, ആലപ്പുഴ 10,000 കിടക്കകൾ, മലപ്പുറം 15,000 കിടക്കകൾ, കണ്ണൂർ 4000 കിടക്കകൾ, തൃശ്ശൂർ 7581 മുറികൾ, കോഴിക്കോട് 15,000 മുറികൾ എന്നിവയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. MES ഉടമസ്ഥതയിലുള്ള 150 കെട്ടിടങ്ങൾ വിട്ടു നൽകാമെന്നുള്ള വാഗ്ദാനവും വന്നിട്ടുണ്ട്. MSS നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളും കെയർ സെന്ററിനായി വിട്ടു നൽകും. മുസ്ലിം ലീഗിന്റെ അനുബന്ധ സംഘടനകളുടെയും നിയന്ത്രണത്തിലുള്ള എല്ലാ കെട്ടിടങ്ങളും ഇതിനായി കൈമാറുമെന്നും ഇപ്പോൾ വിവരം ലഭിക്കുന്നുണ്ട്.